ക്ലാസിക്കൽ ഗെയിം വിഭാഗത്തിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ ആദ്യമായി കീഴടക്കി ഇന്ത്യയുടെ പ്രഗ്നാനന്ദ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. നോർവേ ചെസ് ടൂർണമെന്റിലായിരുന്നു കാൾസനെ പ്രഗ്നാനന്ദ പരാജയപ്പെടുത്തിയത്. ഇതോടെ ടൂർണമെന്റിലെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താനും നമ്മുടെ സ്വന്തം പ്രഗ്നാനന്ദയ്ക്ക് സാധിച്ചു. പ്രഗ്നാനന്ദയെ ഞെട്ടിക്കുന്നതിനായി നടത്തിയ നീക്കം കാൾസന് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു. അപകടകരമായ നീക്കമെന്നായിരുന്നു കാൾസൺ തന്നെ തന്ത്രത്തെ വിശേഷിപ്പിച്ചത്. പിന്നീട് പ്രതിരോധത്തിലായിരുന്നിട്ടും പ്രഗ്നാനന്ദയ്ക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാനും വിജയിക്കാനും സാധിച്ചു. മത്സരത്തിലുടനീളം സമയപരിധിയുടെ കാര്യത്തിൽ പ്രഗ്നാനന്ദ പിന്നിലായിരുന്നുവെന്നതാണ് വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നത്. 10 നീക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ പ്രഗ്നാനന്ദയേക്കാൾ 20 മിനിറ്റ് മുൻതൂക്കം കാൾസൺ ഉണ്ടായിരുന്നു. 4 നീക്കങ്ങൾക്ക് ശേഷം അടുത്ത 26 നീക്കങ്ങൾ നടത്താൻ പ്രഗ്നാനന്ദയ്ക്ക് മുന്നിൽ 1 മണിക്കൂർ സമയദൈർഘ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ലോക ചാമ്പ്യനെ കീഴടക്കിയെങ്കിലും താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച മത്സരമായി ഇതിനെ കണക്കാക്കാനാകില്ല. തുടക്കത്തിൽ പ്രഗ്നാനന്ദയ്ക്ക് അനുകൂലമായിരുന്നു മത്സരം. പിന്നീട് പിഴവുണ്ടായെങ്കിലും മികച്ച നീക്കങ്ങളുമായി കാൾസനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കാനായി എന്നതാണ് മത്സരം സ്വന്തമാക്കാൻ താരത്തെ സഹായിച്ചത്. തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് പ്രഗ്നാനന്ദ തന്നെ മത്സരശേഷം പ്രതികരിക്കുകയും ചെയ്തു. മത്സരത്തിൽ കൂടുതൽ സമയവും പിന്നിൽ നിന്ന ശേഷമാണ് പ്രഗ്നാനന്ദ ജയിച്ചു കയറിയത്. കഴിഞ്ഞ വർഷം ലോക ചാമ്പ്യൻഷിപ്പിൽ കാൾസനോടേറ്റ തോൽവിക്കുള്ള തിരിച്ചടി കൂടിയായാണ് ഇതിനെ കാണാവുന്നത്. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ തോൽപ്പിക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ് പ്രഗ്നാനന്ദ. മൂന്നാം റൗണ്ടിൽ വെള്ളക്കരുക്കളുമായാണ് പ്രഗ്നാനന്ദ കളിച്ചത്. ലോക ഒന്നാം നമ്പർ താരമായ കാൾസന്റെ ജന്മനാട് കൂടിയാണ് നോർവേ. എന്നിട്ടും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു, പ്രഗ്നാനന്ദയ്ക്കൊപ്പമായിരുന്നു. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ചെസ് താരമെന്ന നേട്ടത്തിലേക്ക് നേരത്തെ തന്നെ പ്രഗ്നാനന്ദ സ്ഥാനമുറപ്പിച്ചിരുന്നു. 5 തവണ ലോക ചാമ്പ്യനായിട്ടുള്ള വിശ്വനാഥൻ ആനന്ദിനെ ഫിഡെ റേറ്റിംഗിൽ പിന്തള്ളിയാണ് പ്രഗ്യയുടെ കുതിപ്പ്. 2748.3 പ്രഗ്നാനന്ദയുടെ ഫിഡെ റേറ്റിംഗ്. ആനന്ദിന്റേത് 2748 മാത്രമാണ്. അതിനിടെ വനിതകളുടെ മത്സരത്തിൽ പ്രഗ്നാനന്ദയുടെ സഹോദരി ആർ വൈശാലിയും 5.5 പോയിന്റോടെ ഒന്നാമതെത്തി. അന്ന മുസിച്ചുക്കിനെതിരെ സമനില പിടിച്ചതോടെയാണിത്. അമേരിക്കൻ ഗ്രാൻഡ് മാസ്റ്റർ ഫാബിയോ കൊറുവനയുമായാണ് പ്രഗ്നാനന്ദയ്ക്ക് പിറകിൽ രണ്ടാം സ്ഥാനത്തായുള്ളത്. ചൈനയുടെ ഡിങ്ലിറിനെ തോൽപ്പിച്ചാണ് കറുവാന സ്ഥാനം മെച്ചപ്പെടുത്തിയത്.